കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു ഒരു പുതിയ തീരുമാനമില്ല. ഇല്ല, ഒരു തീരുമാനമില്ല. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച് ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതൊട്ട് നടക്കും തീരുമാനം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയെക്കുറിച്ചാണ് വീഡിയോ. ഇടതുപക്ഷ സർക്കാരിന്റെ അഞ്ചു വർഷ ഭരണത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഗതാഗത മന്ത്രിയായിട്ട് മന്ത്രിസഭയിലേക്ക് വന്നയാളാണ് നമ്മുടെ ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ മന്ത്രിയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അത്യാവശ്യം കഴിവുള്ള ആളാണ്, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, ഗൗരവത്തോടെ ആ സ്ഥാനം കൈകാര്യം ചെയ്യുമെന്ന് കേരളം ഒന്നടങ്കം പ്രതീക്ഷിക്കുന്ന ഒരു മന്ത്രി തന്നെയാണ് ഗണേഷ് കുമാർ. പക്ഷേ ഇപ്പോൾ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിന്റെ കാര്യത്തിലും ഗണേഷ് കുമാർ എടുത്ത തീരുമാനങ്ങളുടെ കാര്യത്തിലും ആകെ മൊത്തം തീരുമാനമായി. മന്ത്രി പറയുന്നത് കേട്ടെ,
കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു ഒരു പുതിയ തീരുമാനമില്ല. ഇല്ല, ഒരു തീരുമാനമില്ല. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച് ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
ഒരാഴ്ച കൊണ്ട് എല്ലാം തൃപ്തിയായി, ഇനി ഒരു തീരുമാനമില്ല, ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ലെന്ന് നമ്മുടെ മന്ത്രി തീരുമാനിച്ചു. എന്തായാലും നമ്മുടെ മന്ത്രിക്കിട്ട് മനോരമ നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? കുനിച്ചിർത്തി,
രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിർത്തി ശിക്ഷിച്ചതായിട്ടുണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കി
ആ കുനിച്ചിർത്തി ശിക്ഷയാണ് കൊടുത്തത്. നമ്മൾ തെറ്റിദ്ധരിച്ച്.
രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിർത്തി ശിക്ഷിച്ചതായിട്ടുണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. തൂക്കിക്കൊന്ന
അപ്പോൾ നമ്മുടെ മനോരമ ഗണേഷ് കുമാർ മന്ത്രിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. ഓരോ പ്രാവശ്യമല്ലേ തൂക്കിക്കൊല്ലാൻ പറ്റൂ, അഞ്ച് പ്രാവശ്യമൊന്നും ആരും തൂക്കിക്കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാം തീരുമാനമായി, ഇനി ഞാനൊന്നും പറയുന്നുമില്ല എന്ന് പറഞ്ഞ് മന്ത്രി വണ്ടിയിലേക്ക് കയറി. ഇനി ഈ ദേഷ്യത്തിന് മന്ത്രിസ്ഥാനം അങ്ങനെ രാജിവെക്കുമോ? ഏയ്, അങ്ങനെ നടക്കാൻ സാധ്യതയില്ല. മന്ത്രിയായപ്പോൾ എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ കണ്ണ, മാങ്ങാത്തൊലി എല്ലാം തീർന്നു. മന്ത്രിയായ ഉടനെ മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേൾക്കണ്ടേ?
അതിലൊക്കെ നടപടി ഇന്നുണ്ടാവും, അതിലൊക്കെ നടപടി ഉണ്ടാവും. ഇനി വ്യാജന്മാരൊന്നും കയറരുത്. കാരണം ഇവിടെ ഇരിക്കുന്ന ആൾ ശുപാർശ കേൾക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് അത്തരം കലാപരിപാടികൾ, വ്യാപകമായ അഴിമതികൾ, അതൊക്കെ ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥന്മാരും ഏജന്റന്മാരും ഒക്കെ നിർത്തണം.
വന്നപ്പോഴേ ആദ്യം കൊടുത്ത പണി സുഹൃത്തുക്കൾക്കും ഏജന്റുമാർക്കും പിന്നെ വ്യാജന്മാർക്കും. ഇവരൊക്കെ വെറുതെ ഇരിക്കുമോ? ഇങ്ങനെ ഇവർക്കിട്ടൊക്കെ പണി കൊടുത്താൽ പിന്നെ ഇവർക്കൊക്കെ എന്താണ് പണി?
ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, എൻ്റെ അടുത്ത് ആരെയും വിളിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ശുപാർശയ്ക്ക് വന്നാൽ കേൾക്കത്തില്ല.
ആദ്യം പറഞ്ഞത് ഒരു ശുപാർശയും ഇവിടെ നടക്കില്ല. മറ്റു പല മന്ത്രിമാരുടെ അടുക്കലും നടക്കുമായിരിക്കും, പക്ഷേ മന്ത്രി ഗണേഷ് കുമാറിന്റെ അടുക്കൽ ഒരു ശുപാർശയും നടക്കില്ല. അതിന്റെ കാര്യത്തിലും തീരുമാനമായി. ഇനി അടുത്തത് ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചാണ്. ഞങ്ങളൊക്കെ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു, ഇനി എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക? കാരണം ഒട്ടേറെ ഭരണപരിഷ്കാരങ്ങളുമായിട്ടാണ് പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ മന്ത്രി തീരുമാനിച്ചത്.
അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട് ഇന്ന.
ആദ്യം ചെയ്യുന്നത് ഡ്രൈവിംഗ് ലൈസൻസിന്റെ നമ്പരം കുറയ്ക്കും. അതായത് ഒരു മാസം ഇത്ര പേർക്ക് ലൈസൻസ് കിട്ടത്തുള്ളൂ. പണ്ടൊക്കെ ചെയ്യും പോലെ വാരിക്കോരി ഇനിയും ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും ആർക്കും കിട്ടില്ല.
അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല.
ലൈസൻസ് ഒക്കെ തരും, പക്ഷെ പണ്ടത്തെ പോലെ ആയിരക്കണക്കിന് ലൈസൻസ് വിതരണം ചെയ്ത് ഗിന്നസ് ബുക്കിൽ പേര് വരാനൊന്നും നമുക്ക് ആഗ്രഹമില്ല. ആർക്കാ? നമ്മുടെ മന്ത്രിക്ക്. ഇനി ഈ ഭരണപരിഷ്കാരം നടപ്പിലായിരുന്നെങ്കിലോ ഒരാൾ ലൈസൻസ് എടുക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം?
ഇന്ന സുഖി കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ള ആളാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടാണ് എടുത്തത്.
പണ്ടത്തെ പോലെ വണ്ടിയെ കയറി ഇരുന്നിട്ട് ലൈസൻസ് മേടിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി. കൃത്യമായിട്ട് പാർക്ക് ചെയ്യണം, വണ്ടി ഓടിച്ച് കാണിക്കണം, കുഴി കൂടെ ഇറക്കി മുകളിലേക്ക് കയറ്റണം, അങ്ങനെ നിരവധി പരിഷ്കാരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നടക്കുമെന്ന് ഇനി നമുക്ക് കണ്ടറിയാം. പക്ഷെ നമ്മുടെ ഗണേഷ് കുമാർ നല്ലൊരു ഡ്രൈവറാണ്. കേരളത്തിൽ മാത്രമല്ല അങ്ങ് വിദേശത്തും വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ ഹരാ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെന്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനുണ്ട്. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്ന് പറയാം.
മറ്റൊരു പരിഷ്കാരം, ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നവരെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറാറുണ്ട്. അതുപോലെ ടെസ്റ്റ് നടത്തുമ്പോഴും ചിലപ്പം മോശമായിട്ട് പെരുമാറാറുണ്ടെങ്കിലും അതൊക്കെ മാറ്റാൻ വേണ്ടി മന്ത്രിയുടെ മറ്റൊരു പരിഷ്കാരം ക്യാമറ. അങ്ങനെ പഴയ പോലെ വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ സ്ഥാനത്തുണ്ടാവില്ല. അതൊരു ഭീഷണിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് മന്ത്രി സ്ഥാനത്തുണ്ടാകുമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ സംശയം. ആ പിന്നെ മറ്റൊരു പ്രത്യേകത ഉണ്ട് ഈ ലൈസൻസിനെ. ഈ ലൈസൻസിന് അന്തസ്സുള്ള ലൈസൻസാണ്, അല്ലാതെ അന്തസ് കെട്ട ലൈസൻസ് ഒന്നും നമ്മൾ ഇഷ്യൂ ചെയ്യത്തില്ല.
അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുള്ളൂ, വളരെ കുറച്ച്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവന്റെ പ്രശ്നമാണ്. പലർക്കും വണ്ടി ഓടിക്കാറില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ലൈസൻസ് ഉണ്ട്, പല അവർ കാർ പോലും അവർ കാർ പിന്നെ ജീവിതത്തിൽ ഓടിച്ചിട്ടില്ല. റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല. ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടുക്കല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം
സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനുള്ള നിബന്ധനകളൊക്കെ സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും മന്ത്രിയായപ്പോൾ അദ്ദേഹം ഗതാഗത മേഖലയിൽ കൊണ്ടുവന്ന കുറച്ച് ഭരണപരിഷ്കാരങ്ങൾ അത് നല്ലത് തന്നെയായിരുന്നു, നല്ല നിയമങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, കേരളത്തിലായി പോയില്ലേ. ഇതൊക്കെ പറഞ്ഞ് ആഘോഷമാക്കി നമ്മുടെ മന്ത്രി. ഒരുപാട് ആളുകൾ കൈയടിച്ചു. സോഷ്യൽ മീഡിയ നിറയെ ഗണേഷ് കുമാർ കി ജയ് എന്ന് വിളി കേട്ടു. മന്ത്രി അങ്ങനെ ഒരു ഹീറോ പരിവേഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഒടുവിൽ ഇലക്ട്രിക് ബസ്സിൽ കയറി പിടിച്ചത്. ഒരു ഇലക്ട്രിക് ബസ് മേടിക്കുന്ന പൈസയിൽ നാല് ഡീസൽ വണ്ടി മേടിക്കാമെന്നൊക്കെ അങ്ങ് തട്ടിവിട്ടു. ഇലക്ട്രിക് ബസ് മേടിക്കാൻ കാത്തിരിക്കുന്നവർ സമ്മതിക്കുമോ? അവർ സമ്മതിക്കില്ല. അവർ അങ്ങ് ഇരുപത് ഇലക്ട്രിക് ബസ് ആദ്യമേ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ എന്തായാലും സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ മന്ത്രി ആയതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ സ്വപ്നം കണ്ടുവന്ന നമ്മുടെ ഗണേഷ് കുമാറിന് വലിയൊരു തിരിച്ചടിയായിപ്പോയി. ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. എടുക്കേണ്ടവർ എടുക്കും, ചെയ്യേണ്ടവർ ചെയ്യും. ഞാനില്ല, ഞാൻ തൽക്കാലം പോകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.